നമസ്കാരം. കഴിഞ്ഞ വട്ടം തിരുവനന്തപുരം ലോ കോളേജിൽ SFIക്ക് യൂണിയൻ കിട്ടിയെങ്കിലും പ്രധാനപ്പെട്ട പല സീറ്റുകളും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. മാധ്യമങ്ങൾ ഇങ്ങനെ തലക്കെട്ടുകൾ കൊടുത്തു: SFI തകർന്നടിയുന്നു, വിദ്യാർത്ഥികൾ SFIയെ കൈവിടുന്നു, SFI തീർന്നു എന്നൊക്കെ ഇടത് വിരുദ്ധ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചു. എന്നാൽ ദാ വീണ്ടും തിരുവനന്തപുരം ലോ കോളേജിൽ തിരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. ഫലം പുറത്തു വന്നിരിക്കുന്നു. മുഴുവൻ സീറ്റും SFI പിടിച്ചടക്കിയിരിക്കുന്നു. മാധ്യമങ്ങൾ വാർത്ത കൊടുത്തോ? ഇല്ല. മാധ്യമങ്ങൾ ഈ സത്യം വിളിച്ചു പറഞ്ഞോ? ഇല്ല. മാധ്യമങ്ങൾ എന്തുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നില്ല? റിപ്പോർട്ട് ചെയ്താൽ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥികളുടെ ഹൃദയപക്ഷത്താണ്, അവരുടെ ഹൃദയത്തിലാണ് SFI എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി സംഘടനയുടെ സ്ഥാനം എന്ന് എല്ലാവരും മനസ്സിലാക്കില്ലേ? മാത്രവുമല്ല, കോളേജുകളുടെ കലാലയങ്ങളുടെ തലപ്പത്ത് ശുഭ്രപതാക പാറി പറക്കുകയാണ് വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം ഒരുക്കിക്കൊണ്ട്, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടവെട്ടിക്കൊണ്ട് എന്ന സത്യം എല്ലാവരും മനസ്സിലാക്കില്ലേ? വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുത്തു കൊടുക്കാനും അവർക്കെതിരെ ഉയരുന്ന അതിക്രമങ്ങളെ ചെറുക്കാനും വിദ്യാർത്ഥികൾക്കൊപ്പം നടക്കാനും കഴിയുന്ന ഒരു സംഘടനയാണ് SFI എന്ന് വിദ്യാർത്ഥികൾ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു. KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന നമ്മുടെ കലാലയങ്ങളിൽ ക്ലച്ച് പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെ ക്ലച്ച് പിടിപ്പിക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങൾ SFIയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് SFIക്ക് ഒരു മോശമായ ഒരു ഇമേജ് നൽകിക്കൊണ്ടൊക്കെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു SFI വിരുദ്ധത, ഒരു എന്താ പറയാ, ഒരിക്കലും നടത്താൻ പാടില്ലാത്ത അധാർമിക മാധ്യമ പ്രവർത്തനമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇമാതിരി SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ വളഞ്ഞിട്ട് ആക്രമണം നടത്തിയിട്ടും സൈബർ വേട്ട നടത്തിയിട്ടും പല വ്യാജ പ്രചരണങ്ങൾ SFIക്കെതിരെ നടത്തിയിട്ടും വിദ്യാർത്ഥികൾ പറയുന്നു, ഞങ്ങൾക്ക് ഈ ശുഭ്ര പതാക മതി, ഞങ്ങൾക്ക് SFI മതി, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടന അത് SFI മാത്രമാണെന്ന്. കലാലയങ്ങൾ SFI ഭരിക്കട്ടെ എന്ന് വിദ്യാർത്ഥികൾ വിധി എഴുതുന്നു. അതാണ് നമ്മൾ തിരുവനന്തപുരം ലോ കോളേജിലും കാണുന്നത്. എന്തായാലും നമ്മുടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho വളരെ വൈകാരികമായ ഒരു FB post അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും PM ആർഷോയുടെ FB post ഒന്ന് വായിക്കാം. കഴിഞ്ഞ വട്ടം തിരുവനന്തപുരം ലോ കോളേജ് യൂണിയൻ നേടുമ്പോഴും ചെയർപേഴ്സൺ അടക്കം പ്രധാനപ്പെട്ട ചില സീറ്റുകൾ SFI പരാജയപ്പെട്ടിരുന്നു. ആ പരാജയത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കി. SFI അവസാനിക്കാൻ പോകുന്നുവെന്ന് വെണ്ടയ്ക്ക വലിപ്പത്തിൽ അച്ചുനിരത്തി. ആ തിരിച്ചടിയെ ഈ ദിവസം വരെ ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടന്നത് ഒരു നീറ്റലായാണ്. ഇന്ന് വീണ്ടും തിരുവനന്തപുരം ലോ കോളേജിൽ തെരഞ്ഞെടുപ്പ് നടന്നു. മുഴുവൻ സീറ്റിലും കരുത്താർന്ന ഭൂരിപക്ഷത്തിൽ വിദ്യാർത്ഥികൾ SFIയെ വിജയിപ്പിച്ചു. ഈ ദിനം ഞങ്ങൾക്കേറെ പ്രാധാന്യമുള്ളതാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ജനുവരി 17-നാണ് തിരുവനന്തപുരം ലോ കോളേജ് യൂണിയൻ ചെയർമാൻ സഖാവ് സക്കീറിനെ PDP ക്രിമിനലുകൾ കൊലപ്പെടുത്തുന്നത്. സക്കീറിന്റെ 30-ാം രക്തസാക്ഷി ദിനത്തിൽ സക്കീറിന്റെ ക്യാമ്പസിലെ മുഴുവൻ സീറ്റും അവന്റെ സഖാക്കൾ തിരിച്ചെടുത്തു.
ഞങ്ങളുടെ പതനം ആഗ്രഹിച്ച് ഊണുമുറക്കുമില്ലാതെ കാത്തിരുന്നവരോടാണ്. ഞങ്ങൾക്ക് പിഴവ് സംഭവിച്ചാൽ, ഞങ്ങൾക്ക് തിരിച്ചടിയുണ്ടായാൽ പോരായ്മകൾ പരിഹരിച്ച് ആവശ്യമെങ്കിൽ തിരുത്തൽ വരുത്തി കൂടുതൽ ഉശിരോടെ തിരിച്ചു വരാൻ ശേഷിയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. ഞങ്ങളുടെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുള്ളത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിലാണ്. സോ you guys, ഉണ്ണുക, ഉറങ്ങുക, ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കുക എന്നാണ് PM Arsho പറഞ്ഞത്. ഈ PM ആർഷോയുടെ പോസ്റ്റൊന്നും ആരും വാർത്തയാക്കാൻ ഒരു സാധ്യതയില്ല കേട്ടോ. ഇതിപ്പോ KSUക്കാരാണ് ഇട്ടിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവിടെ KSUവിനാണ് ഒരു വിജയം ഉണ്ടായിരുന്നതെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ അങ്ങ് കുടുംബിരി കൊള്ളുന്ന അന്തി ചർച്ച വരെ വേണമെങ്കിൽ നടത്തുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, കലാലയങ്ങളിൽ ഇത്തരത്തിലുള്ള ഇലക്ഷൻ നടക്കുന്ന സമയം, തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയം, ഒരു 2-3 ദിവസം മുമ്പേ നമ്മുടെ മാധ്യമങ്ങൾ ചില വ്യാജ വാർത്തകളുമായി രംഗത്തേക്ക് വരും. SFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കോളേജുകളിൽ നിന്ന് തുടച്ചു നീക്കാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ നീക്കമല്ല നമ്മുടെ മാധ്യമങ്ങളുടേത്. അവർ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത്തരത്തിലൊരു ശ്രമം. ഒരിക്കലും വിജയിക്കില്ലാത്ത ഒരു പാഴ്ശ്രമവുമായി നമ്മുടെ മാധ്യമങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് അവരെ നിരാശപ്പെടുത്തുന്നത്. ഇത്തരം സംഭവങ്ങൾ അവർക്കുണ്ടാക്കുന്ന ആഘാതം അത് ചെറുതൊന്നുമല്ല എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഈ ഇടക്കാലത്തൊന്ന് ആലോചിച്ച് നോക്കൂ, PM Arsho എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിക്കെതിരെ, ആ SFI എന്ന് പറയുന്ന ആ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ എത്ര പെരുന്നുണകളാണ് നമ്മുടെ മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് അപ്പുറത്തേക്ക് അയാളൊരു ചെറുപ്പക്കാരനല്ലേ, ഇനി സമൂഹത്തിൽ ജീവിക്കേണ്ട ഒരാളല്ലേ? എന്നാൽ എങ്ങനെയാണ് ഇവിടുത്തെ പല മാധ്യമങ്ങളും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്? എഴുതാത്ത പരീക്ഷയ്ക്ക് PM Arsho ജയിച്ചു SFI കാരനായതുകൊണ്ട് എന്ന രീതിയിൽ വാർത്ത പുറത്തുവിടുന്നു. അത് പച്ചക്കള്ളമാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അവസാനം ഏഷ്യാനെറ്റിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ ഈ PM Arsho case കൊടുക്കുകയും അവർ നിയമ നടപടി നേരിടേണ്ട സാഹചര്യം ഉണ്ടായില്ലേ? അങ്ങനെ എത്ര എത്രയോ സംഭവങ്ങൾ. അതായത് അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ഓരോ ഈ പറയുന്ന SFIക്കാരെയും SFI പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഒക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സമീപനമാണ് പലപ്പോഴും മാധ്യമങ്ങൾ കൈക്കൊള്ളാറുള്ളത്. എന്നാൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ അവരുടെ ആ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ സമരമുഖത്ത് ആരെയാണ് കാണാറുള്ളത്? KSUക്കാരെയാണോ? ABVPക്കാരെയാണോ? അല്ലല്ലോ, SFIക്കാരെയല്ലേ? എത്തരത്തിലുള്ള പല രീതിയിലുള്ള പല വിമർശനങ്ങൾ ഉന്നയിച്ച് അല്ലെങ്കിൽ പല ആരോപണങ്ങൾ ഉന്നയിച്ച് SFIയെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയാലും അവർ അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ നിലകൊള്ളുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഒട്ടുമിക്ക കലാലയങ്ങളും 95% കലാലയങ്ങളും ആരാണോ ഭരിക്കുന്നത്? SFI ആണ്. എന്തുകൊണ്ട്?
നിരന്തരം വ്യാജ പ്രചരണങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുമ്പോഴും, എന്തിന് UDFും യൂത്ത് കോൺഗ്രസ്സുകാരും KSUവും ABPയും BJPയും ഒക്കെ ഉന്നയിക്കുമ്പോഴും വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് SFI തന്നെ ഭരിക്കട്ടെ കലാലയമെന്ന് വിധി എഴുതുന്നു എന്ന് പരിശോധിച്ചാൽ തന്നെ ആ വിദ്യാർത്ഥി സംഘടന എത്രത്തോളം മികച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇതുപോലെ തന്നെ പലരും വിശേഷിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. കിറ്റ് കൊടുത്തുകൊണ്ടാണ്. കിറ്റ് കൊടുത്തതുകൊണ്ട് ഏതെങ്കിലും സർക്കാർ തുടർ ഭരണത്തിൽ വരുമോ? ഇല്ല. പ്രവർത്തന മികവ് കൊണ്ടാണ്. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഈ പറയുന്നത് പോലെ UP-യിലും ഗുജറാത്തിലും ഒക്കെ ഉള്ള ആളുകളെ പോലെ ഒന്നുമല്ല. അവർ നല്ല പ്രബുദ്ധരാണെന്ന് മാത്രമല്ല, എല്ലാത്തിനെ പറ്റി നല്ല വിവരവും വിവേകവുമുള്ള ടീമുകളാണ്. അതുകൊണ്ട് ജനങ്ങൾ എന്ത് കണ്ടു? പ്രവർത്തനം നല്ലതാണെന്ന് കണ്ടപ്പോൾ ഈ സംസ്ഥാനത്തിന്, ഈ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക്, ആ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ഉന്നമനത്തിന്, ഈ നാടിന്റെ വികസനത്തിന് ഒക്കെ ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിവുറ്റ ഒരേ ഒരു പാർട്ടി, ഒരേ ഒരു സർക്കാർ, അത് പിണറായി വിജയൻ സർക്കാരാണ് എന്ന് കണ്ടപ്പോൾ അവർ ഇനിയും ഭരിക്കട്ടെ എന്ന് വിധി എഴുതി. മാധ്യമങ്ങൾ എന്തോരം കല്ലെറിഞ്ഞു, മാധ്യമങ്ങൾ എത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചു, എന്തോരം പ്രീപോൾ സർവേകൾ പുറത്തുവിട്ടു, എല്ലാം തകർത്തെറിഞ്ഞില്ലേ ഇവിടുത്തെ ജനങ്ങൾ? ഇത് തന്നെയാണ് SFIയുടെ കാര്യത്തിൽ നടക്കുന്നത്. വ്യാജ പ്രചരണങ്ങൾ നടത്തി വരാൻ പോകുന്ന കലാലയ തിരഞ്ഞെടുപ്പുകളിൽ SFI തകർന്നടിയുമെന്ന് പറയുമ്പോഴും വിദ്യാർത്ഥികൾ പുച്ഛിച്ച് ചിരിച്ചു തള്ളുകയാണ് ആ വാർത്തകൾ. എന്നിട്ട് വിധി എഴുതുന്നു, ശുഭ്രപതാക പാറിപ്പറക്കട്ടെ കലാലയങ്ങളിലെന്ന്, SFI ഭരിക്കട്ടെ കലാലയങ്ങളിലെന്ന്. കലാലയ ഹൃദയങ്ങളിൽ ഓടുന്ന രക്തം അത് ഈ SFIയുടെ രക്തമാണെന്ന് അവർ വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. അവരില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് അവർ തുറന്നു കാട്ടുകയാണ്. അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത ചെയ്യാതിരിക്കാൻ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, തിരഞ്ഞെടുപ്പൊക്കെ ഇതാ ഇങ്ങനെ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. അപ്പോ SFI പോലൊരു വിദ്യാർത്ഥി സംഘടന ലോ കോളേജിലൊക്കെ മുഴുവൻ സീറ്റും തൂത്തുവാരിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു കുറച്ചിലല്ലേ മാധ്യമങ്ങളെ സംബന്ധിച്ച്? ഇവിടെ ഇനി ഒരിക്കലും ഈ സർക്കാർ അധികാരത്തിൽ വരില്ല, കലാലയങ്ങളിൽ ഇനി ഒരിക്കലും SFI അധികാരത്തിൽ വരില്ല എന്നൊക്കെ പാടി നടക്കുന്ന ഒരു വിഭാഗം വലിയ ആളുകളുണ്ടല്ലോ, ഈ മാധ്യമ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന അധാർമിക മാധ്യമ പ്രവർത്തകർ. അവരൊക്കെ പറഞ്ഞു നടന്നത് കള്ളമാണെന്ന് ജനം തിരിച്ചറിയില്ലേ? പിന്നെ എങ്ങനെ KSUവിനെ കോളേജുകളിലും എങ്ങനെ UDFിനെ സംസ്ഥാനത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലും, അതായത് ഇവിടുത്തെ ഒരു സർക്കാർ രൂപീകരിക്കുന്ന ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും? അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ദാ ഇങ്ങനെ നിൽക്കുക, നിശബ്ദതയുടെ കുപ്പായം ഇങ്ങനെ അങ്ങ് ഇട്ട് നിൽക്കുക എന്നതാണ് അവരുടെയൊക്കെ പ്രധാനപ്പെട്ട അജണ്ട. എന്തായാലും ലോ കോളേജിൽ മുഴുവൻ സീറ്റും തൂത്തുവാരി ഇരിക്കുന്നു എന്നുള്ളത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. SFIയുടെ ചുണക്കുട്ടികൾ നല്ല ഗംഭീരമായിട്ടുള്ള തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഈ പ്രസ്ഥാനത്തെ അങ്ങനെയൊന്നും വീഴ്ത്തിക്കളയാൻ പറ്റില്ല ഹേ എന്നവർ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നു. ഇതിലും വലിയ മഴ പെയ്തിട്ടും മഴ നനഞ്ഞിട്ടില്ല എന്ന് SFI പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ പതാക കലാലയങ്ങളുടെ മുകളിൽ ഇങ്ങനെ പാറി പറന്നുകൊണ്ട് തന്നെ ഇരിക്കും എന്നവർ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.